ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇനി വരാനിരിക്കുന്ന അടുത്ത ആഴ്ചയിലെ ഫുൾ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസവും നല്ലൊരു സായാഹ്നവും ഒക്കെ ആകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് അടുത്ത ആഴ്ചയിലെ, അതായത് നെക്സ്റ്റ് വീക്ക് പ്രമോയിലേക്ക് കടക്കാം. അപ്പൊ ഇന്നത്തെ വിശേഷം രാവിലെ ഞാൻ പോസ്റ്റ് ചെയ്തില്ലായിരുന്നു. ഇന്നലെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്നത്തെ വിശേഷമേ. അപ്പൊ അതൊക്കെ കേട്ട് കാണൂല്ലോ. അപ്പൊ അതിന്റെ ബാലൻസ് മുതലാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് ഇനി നാളെയും മറ്റന്നാളും അതുപോലെ വെള്ളിയാഴ്ച വരെ കാണിക്കാൻ പോകുന്ന, വെള്ളിയാഴ്ചയല്ല സോറി, ഇനി അടുത്ത ശനിയാഴ്ച വരെ കാണിക്കാൻ പോകുന്ന ഭാഗങ്ങളാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സച്ചി രേവതിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാണ്. രേവതി വെളിയിൽ ഇറങ്ങി ചെന്നപ്പോഴത്തേക്കും നമ്മുടെ സച്ചി കുറെ കട്ടയൊക്കെ കൊണ്ടുവന്നു കേട്ടോ. വീട് പണിയുന്നതിന്റെ ഭാഗമായിട്ട് ആദ്യം തന്നെ കുറച്ച് കട്ട, എപ്പോഴും എപ്പോഴും ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കട്ടയൊക്കെ ഇങ്ങനെ കൊണ്ടുവരികയാണെങ്കിൽ പതിയെ പതിയെ എല്ലാം സ്വരൂപീകരിച്ച് വെച്ചിട്ട് നമ്മുടെ രേവതിക്കും സച്ചിക്കും പൊക്കത്ത് വീട് പണിയാൻ പറ്റൂലോ. പതിയെ പതിയെ പണിതാ മതിയല്ലോ. ഒറ്റയടിക്ക് അവരുടെ കയ്യിൽ ഏതായാലും ഈ 7 ലക്ഷം രൂപ 8 ലക്ഷം രൂപ എന്നും കിട്ടത്തില്ല. അതുകൊണ്ടാണ് നമ്മുടെ സച്ചി കുറച്ച് കട്ട കൊണ്ടുവരുന്നത്. രേവതിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മുടെ ചന്ദ്ര ഇത് കണ്ടിട്ട് കളിയാക്കാനും തുടങ്ങി കേട്ടോ. 3 2 5 കട്ട എടുത്തോണ്ട് വന്ന് ഹോമകുണ്ടം കെട്ടാനാണോ എന്നൊക്കെ ചോദിച്ച് കളിയാക്കി. രേവതി സച്ചി അതൊന്നും കാര്യമാക്കിയില്ല കേട്ടോ. രേവതി സച്ചിയും അത് മേളിലേക്ക് ടെറസിന്റെ മുകളിലേക്ക് ചുമന്നുകൊണ്ട് വെച്ചിട്ട് അവരടുക്കി അടുക്കി കട്ടയൊക്കെ വെക്കുന്ന ചെറിയൊരു റൊമാൻസ് സീനൊക്കെയാണ് കാണുന്നത്. അവരുടെ ആ ഒരു സ്വപ്നവും സന്തോഷവും ഒക്കെ ആട്ടോ കാണിക്കുന്നത്. ഏതായാലും ഇത് കഴിഞ്ഞിട്ട് പിന്നെ നേരം പരപരാ വെളുക്കുന്നു. ഏതായാലും അടുത്ത സീൻ എന്ന് പറയുന്നത് നമ്മുടെ ശ്രുതി ഇല്ലേ, വിവാഹത്തിന് പോയി. അപ്പം ശ്രുതിക്ക് ഒരു വിവാഹം ത്തിന് പങ്കെടുക്കണമായിരുന്നു. അപ്പൊ ശ്രുതി വിവാഹത്തിന് പോയി. ശ്രുതിനെ കൂട്ടിക്കൊണ്ട് പോകാനെന്നൊക്കെ ഓർത്തായിരുന്നിരുന്നത്. നമ്മുടെ ശ്രുതിയുടെ ബിസിനസ്സിലേക്ക് കുറച്ച് സമ്പാദ്യവും കൂടി വരാൻ പോവുകയാണ്. ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞായിരുന്നു കുറച്ച് ഫ്രിഡ്ജും എന്തോ 3-4-5 ഫ്രിഡ്ജോ എന്തൊക്കെയോ വേണം, ഒരു 4 ലക്ഷം രൂപയുടെ സാധനം വേണമെന്ന്. അപ്പൊ അതുകൊണ്ടാണ് അത് ഇന്ന് കൊടുക്കണം. അപ്പൊ അതാണ് നമ്മുടെ ശ്രുതി കല്യാണത്തിന് ശ്രുതിയുടെ കൂടെ പോകാത്തത്. അപ്പം ശ്രുതി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ശ്രുതി വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴത്തേക്കും അവരെത്തുകയാണ് കേട്ടോ. ഈ ഫ്രിഡ്ജും ഒക്കെ മേടിക്കാൻ കുറച്ച് ഐറ്റം കൂടുതൽ എടുക്കാൻ ഇന്ന് ഓർഡർ കൊടുത്ത അവരാണ്, അവരെത്തുകയാണ്. അപ്പൊ അവരെത്തുന്നു. അവരെത്തിയ ഉടനെ തന്നെ നമ്മുടെ ശ്രുതി അവരെ സ്വീകരിക്കുകയാണ്. ആ വാ കയറി വാ എന്നൊക്കെ പറയുന്നു. അങ്ങനെ അവർ കയറി വരുന്നു. ഫ്രിഡ്ജൊക്കെ നോക്കുന്നു. ഫ്രിഡ്ജൊക്കെ നോക്കിയിട്ട് അവർക്കത് ഇഷ്ടപ്പെടുകയാണ്. ഇഷ്ടപ്പെട്ടിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് എല്ലാം പർച്ചേസ് ചെയ്യുകയാണ്. എന്നിട്ട് ബില്ല് അടയ്ക്കാൻ നേരത്ത് ബില്ല് എഴുതാൻ തുടങ്ങുമ്പോൾ അവർ പറയുന്നുണ്ട്, സാറേ ബില്ല് വേണ്ട, ബില്ലിന്റെ ആവശ്യം എന്തിനാ സാറേ, ഈ ബില്ലൊക്കെ എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ GST ഒക്കെ അതൊക്കെ അങ്ങ് ഇതൊക്കെ ആയിട്ട് കുറെ പൈസ അങ്ങ് പോകും, അത് നിങ്ങൾക്ക് നഷ്ടമാ ഞങ്ങൾക്കും ഒക്കെ നഷ്ടമാ, അതുകൊണ്ട് ബില്ല് വേണ്ടെന്നേ, ഞങ്ങൾ റെഡി ക്യാഷ് ഇപ്പം നിങ്ങൾക്ക് തരുമല്ലേ, പിന്നെ എന്തിനാ ബില്ല്? അപ്പൊ സുധി ചോദിച്ചു, അല്ല ഞങ്ങൾ ബില്ല് എഴുതി കൊടുക്കാറാണ് പതിവ്, അത് മാത്രമല്ല നിങ്ങൾക്കും അതല്ലേ നല്ലത്, എന്തെങ്കിലും കംപ്ലൈന്റ് ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ. ഓ സുധി സാറിനെ ഞങ്ങൾക്ക് വിശ്വാസമാണ് സുധി സാറേ, സുധി സാർ ഒരു കാര്യം ചെയ്യുക, എന്തിനാ വെറുതെ നഷ്ടക്കളി ഉണ്ടാക്കി വെക്കുന്നത്, ഇപ്പം നമുക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വിശ്വാസമായില്ലേ, അപ്പൊ അതുകൊണ്ടൊരു കാര്യം ചെയ്യും, ഈ പൈസ ബില്ലൊന്നും വേണ്ട, ഈ പൈസ അങ്ങോട്ട് ബില്ലൊന്നും ഇല്ലാതെ അങ്ങ് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ആ പൈസ അങ്ങ് കൊടുക്കുകയാണ്. സുധി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും ശരിയാണല്ലോ, GST ആ കാര്യങ്ങളൊന്നും വരുന്നില്ല. 4 ലക്ഷം രൂപ ഒറ്റയടിക്ക് കിട്ടി, അതിൽ അവർക്കൊരു 1.5 ലക്ഷം രൂപ 2 ലക്ഷം രൂപ ലാഭം. ഇതൊക്കെ വെച്ച് നോക്കിയപ്പോഴത്തേക്കും ശരിയാ, എല്ലാം ശരിയാ. അപ്പം സുധിയുടെ കയ്യിൽ അത്രയും ലാഭവും കിട്ടും. അങ്ങനെ സുധി അതിന് സമ്മതിക്കുകയാണ്. അപ്പൊ സുധിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ, 4 ലക്ഷം രൂപ ഒരുമിച്ച്, അതും ഒറ്റ ദിവസം കൊണ്ട് 4 ലക്ഷം രൂപ ആ ഒരു ഡ്രോമേശയ്ക്കകത്ത് വീഴുകയാണ്. ഏതൊരു ബിസിനസ്സുകാരനും ആഗ്രഹിക്കുന്നത് അതൊക്കെ തന്നെയാണല്ലോ. അങ്ങനെ സുധിക്ക് ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. അപ്പൊ ഇതേ സമയം പിന്നെ കാണിക്കുന്ന ഒരു സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വർഷേനെയും ശ്രീകാന്തിനെയാണ്. അപ്പം വർഷയും ശ്രീകാന്തും തമ്മിലുള്ള കോമ്പിനേഷൻ രസമാണല്ലോ. അപ്പൊ നമ്മുടെ വർഷ ഇങ്ങനെ വരികയാണ്. വർഷ ഇങ്ങനെ ടയേർഡായിട്ട് വന്ന് ഭയങ്കര ക്ഷീണത്തോടു കൂടി ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്ത് ചോദിച്ചു, എന്തു പറ്റി വർഷ, നീ ഭയങ്കര ടയേർഡാണല്ലോ? ഓ അതെ ശ്രീകാന്ത്, ഞാൻ ഭയങ്കര ടയേർഡാണ്. നിനക്കെന്നാ പിന്നെ വർക്ക് കുറച്ച് ചെയ്താൽ പോരെ? അതെ, ചെയ്യുന്ന സമയത്ത് എനിക്ക് ടയേർഡായിട്ട് തോന്നുകയില്ല, അത് ചെയ്യാനങ്ങ് തോന്നും, അതിനോടുള്ള ഇഷ്ടം കൊണ്ട് ചെയ്യാനങ്ങ് തോന്നും. പക്ഷെ അത് കഴിഞ്ഞാ ടയേർഡാകുന്നത്. ഓ ഒരു കാര്യം ചെയ്ത്, എനിക്ക് കുറച്ച് നെയിൽ പോളിഷ് ഇടണം. ഞാൻ ഇന്ന് ഒരു ഡബ് ചെയ്ത ഒരു സീരിയലിൻ്റെ അകത്ത് ഭർത്താവ് ഭാര്യയ്ക്ക് നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കുന്നത് കണ്ടു. അതെ, ഒരു പ്രത്യേക ഒരു ഫീലാ, പ്രത്യേക ഒരു സുഖമാണെന്നൊക്കെയായിരുന്നു ആ ഒരു ഡയലോഗ്. അപ്പൊ ആ ഒരു സുഖം അനുഭവിച്ച് എനിക്കും അറിയണമെന്ന് ഭയങ്കര ആഗ്രഹം. അതുകൊണ്ട് നെയിൽ പോളിഷ് ഇങ്ങ് ഇട്ട് തരാൻ പറയാം. അപ്പൊ ശ്രീകാന്ത് ആദ്യം പറഞ്ഞു, ഇതെന്താടി, നമുക്ക് റൂമിനകത്ത് വല്ലതും പോകാന്ന് പറഞ്ഞപ്പോ പിന്നെ ഇതെന്താ ശ്രീകാന്ത്, ശ്രീകാന്ത് എന്റെ കാമുകി വല്ലോണോ, കാമുകൻ വല്ലോണോ, ശ്രീകാന്ത് ഒളിച്ചും പാത്തും ഒക്കെ നിന്ന് ഈ നെയിൽ പോളിഷ് ഇട്ട് തരാനായിട്ട് ഇവിടെ ഇരുന്ന് തന്നെ ഇട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞ് നെയിൽ പോളിഷും കൊണ്ട് ഇങ്ങനെ കാലിൽ ഇങ്ങനെ നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കുന്ന ഈ ഒരു സമയത്ത് ചന്ദ്ര വന്ന് ഇത് കാണുക. ചന്ദ്രയ്ക്ക് ഇത് വലിയ സംഭവമല്ലേ, നാണക്കേടല്ലേ, മകൻ മരുമകൾക്ക് നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കുന്നു, എങ്ങനെയാ നാണക്കേട് വരാതിരിക്കുക അല്ലേ, എന്തൊക്കെ ചിന്താഗതിയാണോ. ആ അതൊക്കെ പോട്ടെ. എന്നിട്ട് നമ്മുടെ ചന്ദ്ര വന്നിട്ട്, എന്താ ശ്രീകാന്തെ നീ കാണിക്കുന്നത്, ശുശു ശുശു, മോശം മോശം മോശം, എന്താ മോളെ ഇത്, അവനെ കൊണ്ട് നെയിൽ പോളിഷ് ഇടിയിപ്പിക്കുന്നതോ, അയ്യയ്യയ്യേ, ഇതത്രയ്ക്ക് നല്ല പരിപാടിയൊന്നുമല്ല. ഭർത്താക്കന്മാർക്ക് കൊടുക്കേണ്ട ബഹുമാനം നമ്മൾ കൊടുക്കണ്ടേ, അവരുടെ മടിയിലെടുത്ത് കാല് വെക്കാന്നൊക്കെ പറഞ്ഞാല് അയ്യേ ഇത് വളരെ മോശം, ആരെങ്കിലും കണ്ടാലോ, ഓ നിർത്തിക്ക നിർത്തിക്ക ശ്രീകാന്തെ. ഇത് കേട്ടതും വർഷയ്ക്ക് സഹിക്കുമോ? വർഷ പറഞ്ഞു, എന്താ എന്താ ആന്റി പറഞ്ഞത്, നാണക്കേടോ? അതെന്താ നാണക്കേട്? ഞാനിവിടെ തുണിയില്ലാതെ നിൽക്കുന്നില്ല, ശ്രീകാന്ത് ഇവിടെ തുണിയില്ലാതെ നിൽക്കുന്നില്ല, പിന്നെന്താ നാണക്കേട്? അതെ, ഇതെന്റെ ഭർത്താവല്ലേ, കാമുകനൊന്നും അല്ലല്ലോ. മാത്രമല്ല ജീവിതമാകുമ്പോ ഭർത്താവും ഭാര്യയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ ചെയ്യും. ഒരാള് വലുത് ഒരാള് ചെറുത് എന്നൊന്നുമില്ല. അതൊക്കെ അങ്ങ് പണ്ട് ജാമ്പുവാന്റെ കാലത്താ, ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. ഭാര്യയ്ക്കും ഭർത്താവിനും അവരുടെ ഫാമിലിയിൽ ഒരേ സ്ഥാനമാണ്. അവര് ആണ് വലുത് ഇവരാണ് വലുത് എന്നുള്ള ചിന്താഗതിയില്ലേ ആന്റിയുടെ? ആ ചിന്താഗതിയാണ് ആന്റി മാറ്റേണ്ടത്. അയ്യേ മോളെ, അങ്ങനെ നീ പറയല്ലേ, അത് മോശമാണ് കേട്ടോ. അതെ, നമ്മൾ പരമ്പരാഗതമായിട്ട് തുടർന്നു കൊണ്ടുവരുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പുരുഷന്മാർക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കുക, അവർ നമ്മുടെ കുടുംബത്തിലെ ഗ്രഹനാഥനാണ്, ആ ഒരു ഇതൊക്കെ നമ്മൾ പാലിക്കണ്ടേ? അയ്യേ, അതൊന്നും ഞാൻ പാലിക്കത്തില്ല എൻ്റെ പൊന്നാന്റി. ആന്റി, എനിക്കും ശ്രീകാന്തിനും ഞങ്ങളുടെ ജീവിതത്തിൽ തുല്യ അവകാശവും തുല്യ അധികാരവുമാണ്. ഹാ, എനിക്കും ശ്രീകാന്തിനും മാത്രമല്ല, ഏതൊരു ഭാര്യയായാലും ഭർത്താവാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ദേ ആന്റി ഒരു കാര്യം ചെയ്യാം, ആന്റിക്ക് ആ ഫീല് കിട്ടണമെങ്കിലേ ആന്റി ഒന്ന് ചെല്ല്, എന്നിട്ട് അച്ഛനോട് ക്യൂടെക്സ് ഇട്ട് തരാൻ പറ, അങ്കിളിനോട് ക്യൂടെക്സ് ഇട്ട് തരാൻ പറയാം. അയ്യേ, ഞാൻ ചെന്ന് അദ്ദേഹത്തിനോട് ക്യൂടെക്സ് ഇട്ട് തരാൻ പറയാനോ? എന്താ വർഷേ മോളെ ഈ പറയുന്നത്? ആ അതൊക്കെ ആന്റിക്ക് വലിയ സംഭവമായിരിക്കും കേട്ടോ. ഇപ്പോഴത്തെ ന്യൂ ജനറേഷന് അതൊന്നും വലിയ സംഭവമല്ല. ഭാര്യയുടെ കാല് വയ്യെങ്കിൽ തിരുമ്മി കൊടുക്കുക, ഭാര്യയ്ക്ക് വയ്യാത്തപ്പോ ജോലി ചെയ്യുക, ഭാര്യയെ സ്നേഹിക്കുക. ഇപ്പം ഒരു ഹഗ് തന്നെന്നോർത്തോണ്ട് എന്താ കുഴപ്പം? ഈ വീട്ടിലെ എല്ലാവരും കണ്ടുകൊണ്ട് ഒരു ഹഗ് തന്നെന്നോർത്ത് യാതൊരു കുഴപ്പവും സംഭവിക്കാൻ പോകുന്നില്ല. അതാണ് ഇപ്പം ആന്റി മനസ്സിലാക്കേണ്ടത്. എന്നാലും ഇത്രയും പറഞ്ഞിട്ട് വർഷ, ഓ ഇതെന്തൊരു യുഗമാ, ഈ കാലം സഞ്ചരിക്കുന്നതിനോടൊപ്പം സഞ്ചരിച്ചില്ലെങ്കിലേ ആന്റി പിന്നെ എന്തിനാ ആന്റി ജീവിച്ചിരിക്കുന്നത്, പോയി ചത്തൂടെ എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ട് നമ്മുടെ വർഷ അങ്ങ് പോയി. അപ്പോഴത്തേക്ക് ശ്രീകാന്തും പോയിട്ടോ നമ്മുടെ ചന്ദ്രനെ ഒന്ന് നോക്കിയിട്ട്. ചന്ദ്ര ഈ കാര്യം പോയി വന്ന് ഊതി പെരുപ്പിച്ച രവീന്ദ്രനോട് പറയാ, ഏ മോശം, ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത്, നിങ്ങളും കൂടെയല്ലേ വളം വെച്ച് കൊടുക്കുന്നത്, ഞാനിത് സമ്മതിക്കത്തില്ല, എനിക്കിത് കാണാനും കേൾക്കാനും ഒന്നും പറ്റത്തില്ല, ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും ഓ എനിക്ക് തന്നെ അങ്ങ് എന്തോ പോലെ ആയി പോവുക. ഇത് കേട്ടിട്ട് രവീന്ദ്രന് ദേഷ്യം വന്നിട്ട് രവീന്ദ്രൻ പറഞ്ഞു, നീ എന്തെങ്കിലും കാണിക്കുക, നീ എന്തെങ്കിലും ചെയ്യുക, അതിനിപ്പോ ഞാൻ എന്താ ചെയ്യേണ്ടത്? അതെ, അവര് ഭാര്യയും ഭർത്താവും അല്ലേ പറയുന്നത് പോലെ നീ എന്തിനാ അവർക്കിടയിൽ ചെന്ന് കയറുന്നത്? അതിന്റെ കാര്യമുണ്ടോ നിനക്ക്? ഇങ്ങനെയൊക്കെ വരുമ്പോഴാ ഓരോരുത്തര് മാറി താമസിക്കാനൊക്കെ തുടങ്ങുന്നത്. പിന്നെ കാണിക്കുന്ന ഒരു സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സച്ചി ഓട്ടോ ഒക്കെ കഴിഞ്ഞിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഓട്ടോ ഒക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് നമ്മുടെ സച്ചി കുറച്ച് പൈസ, ഇന്ന് കുറച്ച് പൈസ കൂടുതൽ സമ്പാദിച്ചു. നമ്മുടെ സച്ചി 2500 രൂപ കണ്ട് ഒരു ദിവസം കിട്ടി പുള്ളിക്കാരന്. 2500 ആണോ 4500 ആണോ എത്രയെങ്കിലും ആട്ടെ, അത്രയും പൈസ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ രേവതിയുടെ കൈ കൊണ്ട് കൊടുക്കണം. അപ്പൊ രേവതി ചോദിച്ചു, ഇതെങ്ങനെ ഇത്രയും പൈസ? അതെ, ഞാനിന്ന് ഓടി, നല്ല ഓട്ടോ ഞാനിന്ന് ഓടിയത്. നല്ല ഓട്ടോവോ? അതെന്തോട്ടവാ? അപ്പം സച്ചിയേട്ടൻ ഇന്ന് നിന്നൊന്നുമില്ലേ? ഇരുന്നൊന്നുമില്ലേ? ആ അത് പിന്നെ നിൽക്കുവോ ഇരിക്കുവോ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, ഞാനിന്ന് കുറേ ഓട്ടോ അങ്ങോട്ട് ഓടി, കുറേ ഓട്ടോ എനിക്ക് കിട്ടി. അപ്പൊ പിന്നെ ഇന്ന് സമ്പാദിച്ച പൈസ നമുക്കൊരു കാര്യം ചെയ്യാം, മാറ്റി വെച്ചേക്കാം, നമുക്ക് റൂം കെട്ടാൻ വേണ്ടി ആവശ്യമാണല്ലോ, ഇന്നിപ്പം ഇതിൽ നിന്ന് ചെലവായി പോകാനൊന്നുമില്ല, അതുകൊണ്ട് ഞാനും വിചാരിച്ചു അങ്ങ് മാറ്റി വെച്ചേക്കാന്ന്. ഇന്നാ രേവതി നീ പിടിക്കാൻ പറഞ്ഞു കൊടുക്കുക. അപ്പൊ വാതിലൊക്കെ പൂട്ടിയിട്ടിട്ടാട്ടോ നമ്മുടെ രേവതിക്ക് ഇത് കൊടുക്കുന്നത്, വെളിയിൽ ആരും കാണരുതല്ലോ. അപ്പൊ രേവതി പറഞ്ഞു, ഞാൻ സമ്പാദിച്ചെന്നും കൂടെ ഞാൻ കുറച്ചെടുത്ത് ഇതിനകത്ത് വെക്കാൻ പോവാണ്, ഈ ഒരു ഡെപ്പിക്കകത്ത് നമുക്ക് ഇട്ട് വെക്കാം, എന്നിട്ട് ഇത് ഒത്തിരി ഡെപ്പി നിറയുമ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ബാങ്കിൽ കൊണ്ടുപോയി ഇടാന്ന് പറയാം. അപ്പൊ ഇവരവരുടെ സന്തോഷമൊക്കെ ഇങ്ങനെ ആ ഒരു സന്തോഷ നിമിഷമൊക്കെ കാണിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ സച്ചി പറയും, എനിക്ക് ഭയങ്കരമായിട്ട് കാല് വേദന എടുക്കുക രേവതി. ആ അപ്പൊ ഇന്ന് നിന്നുമില്ല ഇരുന്നുമില്ല അല്ലേ, ഇന്ന് മൊത്തം ഓട്ടമായിരുന്നു, അതല്ലേ സച്ചിയേട്ടന് വേദന? അങ്ങനെ ചോദിച്ചാല് ആ അങ്ങനെയും പറയാം, അതൊന്നും സാരമില്ല, ദേ അച്ഛന് വേണ്ടിയല്ലേ നമ്മൾ ഈ കഷ്ടപ്പെടുന്നത്, അതൊന്നും എനിക്ക് പ്രശ്നമില്ല, പിന്നെ നിനക്ക് വേണ്ടിയും, അതുകൊണ്ട് കാലിന് വല്ലാത്ത വേദന. എന്നാ പിന്നെ സച്ചേട്ടൻ ഇവിടെ ഇരിക്കുക, ഞാനേ കിഴി പിടിക്കാം, കിഴി പിടിക്കുമ്പോ പിന്നെ കുഴപ്പമില്ലല്ലോ, നല്ല ചൂടോടുകൂടി കിഴി പിടിച്ചു തരാന്ന് പറയാം. അങ്ങനെ സച്ചി അവിടെ ഇരിക്കുന്നു, നമ്മുടെ രേവതി കിഴി പിടിച്ചു കൊടുക്കുന്നു. അപ്പോഴത്തേക്ക് റൂമൊക്കെ തുറന്നു കേട്ടോ. റൂം തുറന്നിട്ടാണ് നമ്മുടെ സച്ചിക്ക് കിഴി പിടിക്കാനായിട്ട് കിഴിയൊക്കെ പോയി രേവതി എടുത്തോണ്ട് വന്നത്.
റൂമൊക്കെ തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചന്ദ്രയ്ക്ക് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഏതായാലും സച്ചി അവനാണ് തന്നെയാ. അവൻ കണ്ടില്ലേ അവളുടെ പെണ്ണും പുള്ളേനെ കൊണ്ട് അവന്റെ കാല് തിരുമിക്കുന്നു. ഓ, ബാക്കിയുള്ളവരെല്ലാം വെറും പോങ്ങന്മാര്. പറയാൻ പറ്റുമോ മനുഷ്യന്? ഓ, രണ്ടെണ്ണത്തിനെ പെറ്റു വളർത്തിയത് വെറുതെ ആയി പോയല്ലോ, പോങ്ങന്മാര്, പെൺകോന്തന്മാര്. ഏതായാലും ഇതൊന്ന് കാണിക്കണം, വർഷേനെ ശ്രീകാന്തിനെ ഇതൊന്ന് കാണിക്കണം എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചിയും രേവതിയും കൂടെ ആ തിരുമുന്നത് കാണിക്കാൻ വേണ്ടി ശ്രീകാന്തിനെ വിളിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഈ പോയ സമയം കൊണ്ട് നമ്മുടെ രേവതിയുടെ കൈ പൂ കെട്ടി പൂ കെട്ടി മടുത്തതല്ലേ. അപ്പം രേവതിയുടെ കൈ ഇങ്ങനെ കണ്ടപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, ശോ കാലിൽ ചൂട് പിടിച്ചത് മതി, ഞാനേ നിന്റെ കൈ തിരുമ്മി തരാന്ന് പറഞ്ഞ് കൈ തിരുമാൻ തുടങ്ങി. ശ്രീകാന്തിനെ വിളിച്ചോണ്ട് വന്ന ആ സമയത്ത് നമ്മുടെ രേവതിയുടെ കൈ സച്ചി തിരുമ്മി കൊടുക്കുന്ന സീനാണ് കാണുന്നത്. ഇത് കണ്ടതും നമ്മുടെ ശ്രീകാന്ത് ചോദിച്ചു, ഇതെന്താ കൈ തിരുമ്മി കൊടുക്കുമല്ലേ ചെയ്യുന്നത്? ദേ ഇതിപ്പം ഏടത്തിയുടെ കൈ ഏട്ടൻ തിരുമ്മി കൊടുക്കുന്നു, ആ ഇതിപ്പം വർഷ പറഞ്ഞതുപോലെ തന്നെയാണല്ലോ എന്ന് പറഞ്ഞു. അയ്യോ ഇങ്ങനെയല്ലായിരുന്നു, ഓഹ് ഇതെന്താണെന്നറിയില്ലല്ലോ, എല്ലായിടത്തും ഇങ്ങനെയാണല്ലോ സംഭവിക്കുന്നത്. നേരത്തെ അവന്റെ കാലിൽ ചൂട് വെച്ച് കൊടുക്കുമായിരുന്നു അവള്. എന്റെ പൊന്നമ്മ, അമ്മയ്ക്ക് വേറെ പണിയില്ലേ? അല്ല വർഷ എന്തിയെ? അവള് കുളിക്കുക, ഇനി അവളെ എങ്ങാനും വിളിക്കാൻ നിന്ന് കഴിഞ്ഞാലേ അമ്മ അവളുടെ വായിലിരിക്കുന്നത് കേൾക്കും. എന്നിട്ട് വെറുതെ ഇവിടെ കിടന്ന് ഉരുണ്ടിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് അമ്മ അമ്മയുടെ പണി നോക്കി പോകാൻ പറഞ്ഞു കേട്ടോ. ഏതായാലും നമ്മുടെ ചന്ദ്രയുടെ ആ ഒരു പ്ലാനല്ല, ചന്ദ്ര ഓർത്തു സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നാ പിന്നെ മാതൃകയായിട്ട് ഇവരെ അങ്ങ് കാണിച്ചു കൊടുക്കാന്ന്. പക്ഷെ അതും ഏറ്റില്ല കേട്ടോ, അതും അവിടെ ഏശില്ല, അവിടെ അങ്ങനെ ഏശില്ല. ഈ ഒരു സമയത്താണ് നമ്മുടെ സുധീനെ കാണിക്കുന്നത്. സുധിയുടെ കടയാണ് കേട്ടോ. അപ്പൊ സുധിയുടെ കടയിൽ വിജിലൻസ് വരികയാണ് കേട്ടോ. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുധിക്ക് ബില്ലില്ലാതെ കുറച്ച് സാധനം പർച്ചേസ് ചെയ്തുകൊണ്ട് പോയല്ലോ, കുറച്ച് ഫ്രിഡ്ജൊക്കെ 4 ലക്ഷം രൂപ, അത് കള്ളനോട്ടായിരുന്നു. അപ്പൊ അത് പിടിക്കാൻ വേണ്ടി വിജിലൻസ് വരാണ്. വിജിലൻസ് വരുന്നു, അത് ചോദ്യം ചെയ്യുന്നു. നിങ്ങൾ കഴിഞ്ഞ ദിവസം ഇവിടെ നിന്ന് ഫ്രിഡ്ജ് വിറ്റില്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും സുധി പറയാണ്, ആ വിറ്റു വിറ്റു വിറ്റു, അവർ പറഞ്ഞിട്ടാണോ നിങ്ങളും വരുന്നത്, നിങ്ങൾക്ക് അത്ര ഫ്രിഡ്ജും ഒക്കെ വേണമെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആ ഞങ്ങൾക്ക് ഫ്രിഡ്ജൊക്കെ വേണം, ആ എന്നാ പിന്നെ ബാ ഞാൻ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞ് വിളിച്ചോണ്ട് പോകാൻ തുടങ്ങുമ്പം അതെ ഞങ്ങൾക്കിപ്പം കാണിച്ചു തരേണ്ടത് നിങ്ങൾക്ക് ഇന്നലെ കിട്ടിയ പൈസയാ, അത് കാണിച്ചു തരാൻ പറയാണ്. പറഞ്ഞു പൈസയോ? ആ ഇന്നലെ നിങ്ങൾക്കൊരു 4 ലക്ഷം രൂപ കിട്ടിയല്ലോ, ബില്ലില്ലാതെയാണല്ലോ നിങ്ങൾ കൊടുത്തത്, ആ പൈസ കാണിക്കാൻ പറയുമ്പോഴത്തേക്കും പൈസ കാണിക്കാനോ, നിങ്ങൾ എന്താ ഈ പറയുന്നത്, അത് പിന്നെ അങ്ങനെ പൈസ കാണിക്കാനൊന്നും പറ്റത്തില്ല എന്ന് പറയുമ്പോഴത്തേക്കും ഞങ്ങൾ ആരാണെന്ന് നിനക്ക് മനസ്സിലായില്ലല്ലേ, ഞങ്ങൾ വിജിലൻസ് ഓഫീസിൽ നിന്നൊക്കെ വരുന്നവരാ എന്ന് പറഞ്ഞ് ഇതൊക്കെ ആ ഒരു ഐഡന്റി കാർഡൊക്കെ എടുത്ത് കാണിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സൂതിയുടെ ബോധം പോവാണ് കേട്ടോ. സൂതി വല്ലാണ്ടാകുകയാണ്. സൂതി അത് പിന്നെ സാർ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്, നിങ്ങൾ എന്തിനാ ഇപ്പൊ സാർമാരെന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്, ഞങ്ങളിവിടെ ഒരു കള്ളക്കടത്തും അല്ലെങ്കിൽ പിന്നെ ഒരു രേഖയില്ലാത്ത സാധനമൊന്നും ഞങ്ങൾക്കില്ല. രേഖയില്ലാത്തതാണല്ലോ നിങ്ങളുടെ ഡ്രോ മേശയ്ക്കകത്ത് ഇപ്പൊ കിടക്കുന്നത്. അതെ അതിങ്ങോട്ടെടുത്തേ, ആ 4 ലക്ഷം രൂപയും കള്ളപ്പണമാ, കള്ളനോട്ടാന്ന്. ഇത് കേട്ടത് ഞെട്ടിപ്പോയിട്ടോ, കള്ളനോട്ടോ? ആ കള്ളനോട്ട് തന്നെ, മര്യാദയ്ക്ക് മര്യാദയ്ക്കായെങ്കിൽ മര്യാദയ്ക്ക് ആ പൈസ ഇങ്ങോട്ട് എടുക്കാനാ പറഞ്ഞത്. അങ്ങനെ നമ്മുടെ സുധി ആ പൈസ എടുത്തു കൊടുക്കുകയും അങ്ങനെ സുധി അത് കള്ളനോട്ടാണെന്ന് അറിയുകയും അങ്ങനെ സുധിക്ക് പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വരുന്ന ഒരവസ്ഥയാണ് കേട്ടോ. പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വരിക മാത്രമല്ല, ഇതിന് നഷ്ടപരിഹാരമായിട്ട് അങ്ങാണ്ട് 4 ലക്ഷം രൂപ അടയ്ക്കുകയോ അങ്ങനെ അങ്ങാണ്ട് ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ സുധീനെ പോലീസ് പിടിച്ചോണ്ട് പോകും. അപ്പൊ അങ്ങനെയാണ് മൊത്തത്തില് കഥ വരുന്നത്. ഏതായാലും വല്ലാത്തൊരു സിറ്റുവേഷനിലാണ് നമ്മുടെ സുധി ഉള്ളത്. വല്ലാത്തൊരവസ്ഥയിലാണ് കേട്ടോ സുധി ഉള്ളത്. അപ്പൊ ഇനിയിപ്പോ എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊന്നും അറിയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. ഈ സമയത്താണ് നമ്മുടെ സുധിക്ക് ഇനി 4 ലക്ഷം രൂപയൊക്കെ എവിടെ പോകും? സുധിക്ക് 4 ലക്ഷം രൂപ ശ്രുതിയോട് ഒരിക്കലും ചോദിക്കാൻ പറ്റില്ല. കാരണം ശ്രുതിയോട് ഇനി ചോദിച്ചു കഴിഞ്ഞാൽ ശ്രുതിയുടെ കയ്യിൽ ഒന്നുമില്ല. ഉള്ളതെല്ലാം എടുത്ത് ശ്രുതിക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഓരോ മണ്ടത്തരങ്ങളും ചെയ്യുമ്പോഴും അങ്ങനെ കൊടുത്ത് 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 ശ്രുതിയുടെ കയ്യിൽ ഇനി ഒന്നുമില്ല. അതുകൊണ്ട് ശ്രുതി നേരെ ചെന്ന് നമ്മുടെ ചന്ദ്രയോട് കാര്യം പറയുകയാണ്. ചന്ദ്രയ്ക്ക് ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്ക് നീ എന്തൊരു പൊട്ടനാടാ മണ്ടനാടാ, നീ എന്തിനാടാ പഠിച്ചത്, നിനക്ക് എന്തെങ്കിലും വെളിവും ബോധമോ വെള്ളിയാഴ്ച ഉണ്ടെങ്കിൽ നീ ഇതൊക്കെ ചെയ്യുമായിരുന്നോടാ, മനുഷ്യനെ മുടിപ്പിക്കാനായിട്ട് എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ലാന്ന് പറയുമ്പോൾ കാലെ വീണ് കിടന്ന് പട്ടി മോങ്ങുന്ന പോലെ അങ്ങോട്ട് മോങ്ങിച്ചാണ് കേട്ടോ നമ്മുടെ സുധിയെ. ലാസ്റ്റ് ചന്ദ്രയ്ക്ക് സുധിയുടെ കരച്ചിൽ കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ലല്ലോ. കാരണം ചന്ദ്രയ്ക്ക് എങ്ങനെയാ കരച്ചിൽ കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റുന്നത്? പുന്നാര മോനല്ലേ, പുന്നാര മോൻ എന്ത് തെറ്റ് ചെയ്താലും ശരി വെച്ച് കൊടുക്കുന്ന ഒരു അമ്മയും. അതുകൊണ്ട് കരച്ചിൽ കണ്ടുകൊണ്ട് നിൽക്കാൻ വേണ്ടി നമ്മുടെ പുന്നാര തള്ളയ്ക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ചന്ദ്ര എന്ത് ചെയ്തു, ഇനിയിപ്പോ എന്താ വഴി, ഓരോന്ന് ഉണ്ടാക്കി വെച്ചോളും അവന്, എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചോണ്ട് അവന് വന്നാ മതിയല്ലോ, ഞാൻ വേണമല്ലോ ലാസ്റ്റ് ഇതൊക്കെ കിടന്ന് അനുഭവിക്കാനായിട്ട്. ഇനി എൻ്റെ കയ്യിൽ പൈസയോ സ്വർണ്ണമോ ഒന്നും ഇല്ലടാ. ഇനിയിപ്പോ രേവതി തന്ന രേവതിയുടെ കയ്യിൽ നിന്നും പിടിച്ചു ഊരി മേടിച്ച ആ മാലയും വളയൊക്കെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞപ്പോ എങ്കിൽ പിന്നെ അത് താമ്മേന്ന് പറയും. അത് തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, അതൊന്നും എനിക്കറിയില്ല. ഇല്ലെങ്കിൽ ദേ ഞാൻ പോലീസിൽ പോയി കീഴടങ്ങേണ്ടി വരും, ഞാൻ പിന്നെ ജയിലിൽ കിടക്കുന്നൊക്കെ പറഞ്ഞപ്പോ നമ്മുടെ ചന്ദ്രയ്ക്ക് അങ്ങ് പേടിയാവുകയാണ്. അപ്പം ചന്ദ്ര എന്ത് ചെയ്യുന്നു, ചന്ദ്ര നേരെ ആ സ്വർണം എടുത്ത് നമ്മുടെ സുധിക്ക് കൊടുക്കുകയാണ്. ഏതായാലും സുധി അതുകൊണ്ട് പണയം വെക്കുകയല്ലേ ചെയ്യുന്നത്. പണയം വെക്കാനാണ് നമ്മുടെ ചന്ദ്ര പറയുന്നത്. പക്ഷെ പണയം വെക്കുമ്പോൾ അത്രയും പൈസ കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മുടെ സുധി ആ പൈസ ആ സ്വർണം കൊണ്ടുപോയി വിൽക്കുകയാണ് കേട്ടോ. ഏതായാലും ഇനി എന്തായി തീരും എങ്ങനെയായി തീരും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. കൂടെ നമ്മളിപ്പോ അടുത്ത ആഴ്ചയിലെ ഫുൾ വിശേഷം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഫുൾ വിശേഷം അതായത് പ്രധാന സീനുകൾ അടങ്ങുന്ന ഫുൾ വിശേഷം പറഞ്ഞിട്ടുണ്ട്. ഒത്തിരി നീട്ടിക്കുറുക്കാതെ അത്യാവശ്യം നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. നമ്മൾ ഫുൾ വിശേഷം ഇന്ന് ഇട്ടിട്ടില്ലായിരുന്നു. പക്ഷെ ഇന്നലെ പ്രേമവിശേഷം നമ്മൾ ഇട്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ എന്നോട് സഹകരിച്ചേ പറ്റൂ. കുറച്ച് ഹോസ്പിറ്റൽ കാര്യങ്ങളും തലയ്ക്ക് സത്യം പറഞ്ഞാൽ മന്ദത പിടിച്ച് നടക്കുകയാണ് കേട്ടോ. നമ്മുടെ സിറ്റുവേഷൻസ് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ ഡെയിലി വീഡിയോ ഇടാൻ ശ്രമിക്കുക. ഡെയിലി നമ്മൾ ഒരു വീഡിയോ എങ്കിലും ഇടുന്നുണ്ട്. നമ്മുടെ ചാനല് അല്ലെങ്കിൽ പിന്നെ വീഡിയോ ഇടാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മരവിച്ച് പോകും. അതുകൊണ്ടാണ് ഞാൻ എങ്ങനെയെങ്കിലും സമയം കിട്ടുന്ന രീതിയിൽ കുറച്ച് വീഡിയോസൊക്കെ ഇടുന്നത്. മനുഷ്യരല്ലേ, പ്രശ്നങ്ങളൊക്കെ കാണില്ലേ ഒരുപാട്. എനിക്കും ഞാനും ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ വീഡിയോസൊക്കെ കുറച്ചൊക്കെ ഇടുന്നത്. നിങ്ങൾക്കൊക്കെ മനസ്സിലാകുമായിരിക്കാം. നിങ്ങൾക്കും നമുക്കൊരു പ്രശ്നമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ വീഡിയോയുടെ മുമ്പിൽ വന്നിരുന്ന് സംസാരിക്കാനോ പോലും പറ്റില്ലാത്തൊരവസ്ഥയായിരിക്കാം. ഞാനും ഇപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നത്.
എല്ലാം ശരിയാവുമായിരിക്കാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചേക്കണേ. നമ്മുടെ മനസ്സൊക്കെ ഒന്ന് ക്ലിയർ ആകാനും ഒക്കെ വേണ്ടി എല്ലാം ഒന്ന് എനിക്കൊന്ന് ഉൾക്കൊള്ളാനുള്ളൊരു മനസ്സൊക്കെ ഉണ്ടാകാൻ വേണ്ടി എല്ലാവരും ഒന്ന്, ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പറയുന്നില്ല, കാരണം ഞാൻ എൻ്റെ പ്രശ്നങ്ങളൊക്കെ ഞാൻ ഇതിലങ്ങനെ പറയാറില്ല. ഇപ്പം ഞാൻ നിങ്ങൾ വീഡിയോ ഇടാത്തത് എന്താന്നൊക്കെ ചോദിക്കുന്നതുകൊണ്ട് മാത്രം പറയുന്നതാണ്. ഞാനിപ്പോൾ ആ ഒരു മാനസികാവസ്ഥയിലല്ല. ഇപ്പം ഞാനിവിടെ ഇരിക്കുന്നത് പോലും എൻ്റെ മൈൻഡ് വേറെ എവിടെയൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ പോവുകയാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ഒരു ലൈക്ക് അടിക്കാൻ മറക്കല്ലേ.